ഹലോ, അപ്പം നമ്മുടെ Thrissur ഇലെ ഓണം ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ഓണം ഫെസ്റ്റ് കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ Thrissur ആണ് ഓണം ഫെസ്റ്റ്. അതിന് അവിടെ പോയിട്ട് നല്ല ഫ്ലവർ ഷോയും എല്ലാതും ഉണ്ടായിരുന്നു. നല്ലൊരു പ്രത്യേകതയുണ്ട്, എക്സിബിഷൻ, ചെറിയ രീതിയിലുള്ള എക്സിബിഷനും ഉണ്ട്. അപ്പോൾ കാണാൻ ഈ വെക്കേഷൻ ടൈമിൽ കുട്ടികളെല്ലാവരും പരീക്ഷയൊക്കെ കഴിഞ്ഞ് നല്ല ക്ഷീണമായിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ കാണാൻ പറ്റിയ നല്ലൊരു സ്പേസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഉച്ചയോട് കൂടിയാണ് ഞാൻ പോയത്. അപ്പോൾ ഇത്തിരി തിരക്ക് കുറയും എന്ന രീതിയിലാണ് ഞാൻ പോയത് കേട്ടോ. അപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നേരെ ശക്തൻ സ്റ്റാൻഡിലാണ് ഇറങ്ങിയേക്കുന്നത്. ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് നമ്മുടെ ആകാശപാതയിലൊക്കെ ഒന്ന് റൗണ്ട് അടിച്ച്, അപ്പോൾ നമ്മുടെ മക്കൾക്ക് അതൊരു വെറൈറ്റി ആയിട്ട് തോന്നാം, കണ്ടവരുണ്ടാവും. എന്നാലും അതിലേക്ക് യാത്ര ചെയ്ത് നേരെ അപ്പുറത്ത് നമ്മുടെ ഈ ഓണം ഫെസ്റ്റിൻ്റെ താഴെ തന്നെ നമുക്ക് ഇറങ്ങാവുന്ന കാര്യം. പിന്നെ നമുക്ക് ക്രോസ് ചെയ്യുന്ന യാതൊരു ആവശ്യമൊന്നുമില്ല. അങ്ങനെ നേരെ ഓണം ഫെസ്റ്റ് നമുക്ക് അതിൻ്റെ ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ടിക്കറ്റിന് 100 രൂപയാണ് ഒരാൾക്ക് കേട്ടോ. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് ഫ്രീ പാസ്സുള്ളൂ. ബാക്കി എല്ലാവർക്കും ഉള്ളത് ഇതാണ് കേട്ടോ. അപ്പോൾ മഴ പെയ്തതിൻ്റെ കുറച്ചൊക്കെ ഇത്തിരി അലങ്കോലം കുറച്ച് കിടക്കുന്നുണ്ട് കിടക്കുന്ന ഭാഗത്ത്. എന്നാലും അവർ ചരലൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് വഴുക്കാതിരിക്കാനായിട്ട്. പിന്നെ നമ്മൾ കടന്ന് നേരെ ചെല്ലുന്നത് നേരെ ഫ്ലവറിൻ്റെ ഒരു അതിവിപുലമായ ശേഖരത്തിലാണ്. നമ്മുടെ പൂക്കളുടെ, അതായത് ഫ്ലവർ ഷോ എന്നതിൽ കാണിക്കുന്നത് ഏറ്റവും കൂടുതൽ നമ്മുടെ ചൈനീസ് ബൾസാവും. അത് എണ്ണിയാ ഒടുങ്ങാത്ത കളറുകളും ആ വെക്കുന്ന ആ ഒരു മോഡൽ നല്ല ഭംഗിയായിട്ട് ഒതുക്കി നല്ല കളർഫുള്ളായിട്ട് ഒരേപോലത്തെ ഒരേ ആംഗിളിലായിട്ട് വെച്ച് നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ അതുപോലെ ചെറിയ തരത്തിലുള്ള ഓർക്കിഡുകളുണ്ട്, മിനിയേച്ചർ ഓർക്കിഡുകൾ, പിന്നെ അത് ആന്തൂറിയം, മിനിയേച്ചർ ആന്തൂറിയം, ഓർക്കിഡ് വിഭാഗത്തിൽ ഒരുപാടുണ്ട്. ഇനി ഇതിൽ ഓർക്കിഡുകൾ വിൽപ്പനയ്ക്കും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ 100 രൂപയാണ്ട് ആ ഒരു സാധാരണ നമ്മുടെ ഓർക്കിഡുകൾക്കൊക്കെ ഉള്ളത്. അതുപോലെ 250, 200 ഉണ്ട്. അപ്പം ഞാൻ 2-3 എണ്ണമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജമന്തിപ്പൂവിൻ്റെ റെഡ്, യെല്ലോ, വൈറ്റ് അങ്ങനെ പലതരത്തിലുള്ള, പിന്നെ ഇഷ്ടം പോലെ ഫോട്ടോ എടുക്കാനുള്ള സ്പേസ് ഒരുപാടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അവർ ഓരോന്ന് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന കാണുമ്പോഴാണ് ഭംഗി. നമ്മൾ ഗാർഡൻ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും നമുക്ക് കുറച്ച് ചെടികളെങ്കിലും അത് അറേഞ്ച് ചെയ്ത് വെക്കുന്നതാണ് ഭംഗി. അപ്പോൾ നേരെ ചെല്ലുമ്പോൾ ഒരു ഇപ്രാവശ്യം കാണുമ്പോൾ ഒരു കണ്ണാടിയില്ലേ, ആ ഒരു മുഖത്ത് വയ്ക്കുന്ന കണ്ണാടിയുടെ ഒരു രീതിയിലാണ് അവൾ ഫ്ലവർ വയ്ക്കുന്നത്. പിന്നെ കുറേ ആർച്ചുകളാണ്, നല്ല ലവ് ഷേപ്പുള്ള ആർച്ചുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അത് നമ്മൾ ഫുള്ള് ജമന്തികളാണ് ഉള്ളത് കേട്ടോ. ജമന്തി പല കളറെടുത്തുള്ള ജമന്തികളാണ് അതിൽ വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു റോസകളുടെ ഒരു കൂട്ടാണ് കേട്ടോ. റോസ് ഒരുപാടുണ്ട്, നല്ല പല കളറിൽ. കൂടുതൽ റെഡാണ് ഞാൻ കണ്ടിരിക്കുന്നത് കേട്ടോ. ഈ റോസുകളുടെ ഇടയിൽ നമുക്കൊന്ന് ഫോട്ടോ സ്പേസിന് വേണ്ടിയായിട്ട് ഒരു ഊഞ്ഞാലും വെച്ചേക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആ ഊഞ്ഞാലിലിരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാവർക്കും ഒന്ന് എൻജോയ് ചെയ്യാവുന്ന രീതിയിലാണ് കേട്ടോ. ഈ ഫ്ലവർ ഇരിക്കുന്നതെല്ലാം സെൻട്രലായിട്ട് നമ്മൾ അതിന്റെ ചുറ്റി വരികയാണ് ചെയ്യണത് കേട്ടോ. പിന്നെ ഇതെങ്ങനെയുണ്ട്, ഒഴുകി വരുന്ന രീതിയിൽ തന്നെ നല്ല റെഡ് ജമന്തിയാണ് വെച്ചേക്കണത് കേട്ടോ.
ഇങ്ങനെ ഒരു സെക്ഷൻ.
പിന്നെ ഇത് ഈ സെക്ഷൻ അങ്ങനെ 2-3 സെക്ഷനായിട്ടാണ് ഇങ്ങനെ ഫ്ലവർ നമുക്ക് കാണാവുന്ന രീതിയിലൊക്കെ വെച്ചേക്കുന്നത് കേട്ടോ. നല്ല ജമന്തിയും അതേപോലെ തന്നെ ചൈനീസ് ബാൾസൊക്കെയാണ് കൂടുതൽ. പിന്നെ ഡെയ്സിയാണ് അടുത്ത സെക്ഷനിൽ വരുന്നത് കേട്ടോ. നല്ല വയലറ്റ് വൈറ്റ് കളറുള്ളത്. പിന്നെ ഇവിടെയാണ് ഓർക്കിഡുകളൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ നല്ല ഓർക്കിഡുകളാണ് കൂടുതലുള്ളത്. പിന്നെ അതിലേക്ക് നെക്സ്റ്റ് കിടക്കുന്നതാണ് ഫ്ലവർ ഷോയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ വിചാരിച്ചു എൻഡിങ് ആവും വിചാരിച്ചു, ഇത്ര വേഗം കഴിഞ്ഞു എന്ന് വിചാരിച്ചു. പക്ഷേ അടച്ച് ഇട്ടേക്കാണ്. നേരെ നമ്മൾ കടക്കുന്നത് ഒക്കെ ലവ് ബേർഡ്സിനെ അങ്ങനെയുള്ള എല്ലാ കിളികളെയും പറത്തി വിട്ടിട്ട്, അതായത് നമ്മളൊക്കെ ഇങ്ങനെ ഒരു കൂടുകളിൽ വെച്ചിട്ടല്ലേ കണ്ടിരിക്കണത്, അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് എല്ലാവർക്കും അവർക്ക് അവരുടേതായ കുറേ മരച്ചില്ലകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളതിന് ചുറ്റും കിടന്ന് നടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ അടുത്തോടെയും ഒക്കെ കിളികൾ ഇങ്ങനെ പറന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കിളികളുണ്ട്, നല്ല രീതിയിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ലവ് ബേർഡ്സാണ് എനിക്ക് കൂടുതൽ കണ്ടേക്കണത്. പിന്നെ ഫിഞ്ചസ് അങ്ങനെയുള്ള കിളികൾ കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ഈ കിളികളൊക്കെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ കുറേ പറന്നു പോകുന്നത് കാണുമ്പോൾ നല്ല ഇഷ്ടമായിപ്പെടും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അതേപോലെ തന്നെ അപ്പോൾ നമുക്ക് കിളികളെ കാണുക മാത്രമല്ല, നമുക്ക് കിളികളെ വെച്ചിട്ട് നമ്മുടെ മേത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ കൈ പിടിച്ചിട്ട് ഫോട്ടോ എടുക്കാനുള്ള അവിടെ സൗകര്യമുണ്ട്. പക്ഷേ അതിന് ചാർജ് വേറെയാണ് കേട്ടോ. അതിൽ ഫ്രീ ചാർജൊന്നുമില്ല. നമുക്കിത് കാണാനും ഇതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മക്കാവോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഓരോ ചാർജാണ് കേട്ടോ. നമ്മുടെ പൈത്തൻ, മക്കാവോ അതേമാതിരി തന്നെ ഇതൊക്കെ കണ്ടില്ലേ, നമുക്ക് ഫോട്ടോ കൊടുക്കണോണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഡയറക്റ്റ് നമുക്ക് അതിനെ പിടിക്കണം എന്നുണ്ടെങ്കിൽ 100 രൂപയാണ് ഇതിന്റെ ചാർജ് കേട്ടോ. അപ്പോൾ 100 രൂപ കൊടുക്കാൻ ഇഗ്വാന ഇഗ്വാനയൊക്കെ നമുക്ക് കയ്യിൽ വെച്ച് തരും കണ്ടാ. അപ്പോൾ ഞങ്ങൾ ഒരു പ്രാവശ്യം ടൂറ് പോയപ്പോൾ പൈത്തനെയും വെച്ചിട്ടുണ്ട്, മക്കാവിനും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇഗ്വാനനെ വെക്കാം. നല്ല പേടിയുണ്ട് കേട്ടോ എന്റെ മോന്.
അപ്പോൾ അവന് എന്തെങ്കിലും വെക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇഗ്വാനേനാണ്. അപ്പോൾ ആ പേടി അവൻ്റെ മുഖത്ത് തന്നെ പ്രതിഫലിച്ച് കാണുന്നുണ്ട് അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും. അതാണെങ്കിൽ നല്ല വെയിറ്റും ഉണ്ടായിരുന്നു. അവൻ പറയാം നല്ല വെയിറ്റും ഉണ്ട്, അതിനെ എനിക്ക് പിടിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു 1-2 മിനിറ്റൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് അതിനെ പിടിക്കാം കേട്ടോ. അപ്പോൾ ഇതിന് 100 രൂപയാണ് ഇതിന് ചാർജ് വരുന്നത് കേട്ടോ. അങ്ങനെ അതിനൊക്കെ കണ്ട് എല്ലാവരും കുട്ടികൾക്കൊക്കെ പാമ്പിനെയൊക്കെ വെക്കുക കുറേ പേര് വെക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ റോബോട്ടിക്കിൻ്റെ ഒരു സെക്ഷനാണ് പിന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ അതൊരു നല്ലൊരു എൻജോയ്മെൻ്റ് ആണ്. അത് വന്ന് നമുക്ക് ഷേക്ക് ഹാൻഡ് തരുന്നതും നമുക്ക് നമസ്കാരം തരുന്നതും ചാടുന്നതും ഒക്കെ കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ പിന്നാലെ ഓടി വരും. കുറേ പേര് പേടിക്കണൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ പേടിക്കേണ്ട യാതൊരു ആവശ്യമൊന്നുമില്ല. പക്ഷെ നല്ല രസമാണ് ഓരോ കണ്ടുപിടുത്തങ്ങൾ, ഓരോ റോബോട്ടിക് കണ്ടുപിടുത്തങ്ങളൊക്കെ അത് ഇനിയുള്ള യുഗത്തിലൊക്കെ ആവശ്യമുള്ള കാര്യങ്ങളാണല്ലേ. അപ്പോൾ അതേ ഇതൊക്കെ കൈയൊക്കെ കൊടുത്ത് ഷേക്ക് ഹാൻഡൊക്കെ കൊടുക്കണ കേട്ടോ, നല്ല രസമല്ലേ അല്ല? അപ്പോൾ എല്ലാവരും കണ്ടിരുന്നു കൂട്ടോ, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അങ്ങനെ അതൊക്കെ കണ്ട് പിന്നെ നേരെ നമ്മൾ എക്സിബിഷൻ മോഡലിൽ ബാഗുകൾ, ചെരുപ്പുകൾ, ഡ്രസ്സുകൾ, അങ്ങനെ ബെഡ്ഷീറ്റ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ അതിൽ ഉൾക്കൊള്ളിച്ചിട്ട്, പിന്നെ അതുമാതിരി വിവിധ തരത്തിലുള്ള അച്ചാറുകൾ, പപ്പടം, അങ്ങനെയുള്ള കുറേ നമ്മളിപ്പോൾ പറയണ്ടല്ലോ. Thrissur എക്സിബിഷനൊക്കെ കണ്ടവരെ ആണല്ലോ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നേക്കുന്നത്. അപ്പോൾ ആ എക്സിബിഷനിൽ കാണാവുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും, ഫർണിച്ചറുകൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഫുഡ് കോർട്ടാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ഒരുവിധം അവസാനിച്ചു. അങ്ങനെ എൻഡിങ് ആയിട്ട് വരികയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ വെക്കേഷൻ ടൈമിൽ കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റുന്ന Thrissur ഇലെ ഓണം ഫെസ്റ്റ് എല്ലാവരും പോയി കാണാം കേട്ടോ.